വിഷുവിനൊരു കണിവെള്ളരി എന്ന പദ്ധതിയുടെ ഭാഗമായി മണലൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ കണിവെള്ളരി കൃഷി ഇറക്കി.
ഏപ്രിൽ മാസം വിഷുവിന് വിളവെടുക്കാവുന്ന രീതിയിൽ അത്യുൽപാദന രീതിയിലുള്ള തൈകളാണ് കൃഷിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. തരിശായി കിടക്കുന്ന 1.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കുന്നത്. വയൽമിത്ര കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കൂട്ടം പ്രസിഡന്റ് ലില്ലി ഇഗ്നീഷ്യസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി പി ആന്റണി, ഷീബ മനോഹരൻ, ലതിക, റിനി റെജി, പ്രബീഷ് എന്നിവർ സംസാരിച്ചു.
ഇനി ഈ കൃഷിക്കൂട്ടത്തിൽ കൂടിയാണ് എല്ലാ ആനുകൂല്യങ്ങളും കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് പേരെ മാത്രമാണ് അംഗങ്ങളാക്കിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാർഡിനകത്ത് എല്ലാവരും കർഷകരാണ്. എല്ലാവരും നമുക്ക് ഈ കൃഷിക്കൂട്ടത്തിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും. എല്ലാ വിഭാഗം ജനങ്ങളെയും, പച്ചക്കറി കൃഷി മാത്രമല്ല, ക്ഷീര കർഷകർ, മത്സ്യ കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ കർഷകരെയും നമ്മൾ ഈ കൃഷിക്കൂട്ടത്തിനുള്ളിൽ ഉൾപ്പെടുത്തണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൃഷിക്കൂട്ടം മുഖാന്തരമാണ് എല്ലാ സബ്സിഡികളും വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഘട്ടം ഘട്ടമായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലം വരുന്ന ഒരു തരിശു ഭൂമിയാണ്. ഇവിടെ വലിയ കൃഷിയൊന്നും നടത്താത്തൊരു സ്ഥലമാണ്. അത് ഇവിടുത്തെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ നമുക്ക് അത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കി തരികയുണ്ടായി.